ആഴ്ച പ്രത്യേക പദവി. ഖുർആൻ അനുസരിച്ച് അള്ളാഹു വഞ്ചകരിൽ ഏറ്റവും ഉത്തമനാണ്.
അതെ, ഒരു സംശയവുമില്ല.
ഖുർആൻ 3:54, 8:30. ഖുർആൻ ജനങ്ങളെ എങ്ങനെ വഴിതെറ്റിക്കുന്നു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. കാരണം മുഹമ്മദ് ചെയ്യുന്നതെല്ലാം, അല്ലെങ്കിൽ മുഹമ്മദ് എന്ത് തോന്നിവാസം ചെയ്താലും അതൊക്കെ ശരിയാണ് എന്ന് ബാലുശ്ശേരിയൊക്കെ പറഞ്ഞത് ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള, അല്ലെങ്കിൽ വ്യക്തി എന്ത് ചെയ്തോ അതെല്ലാം ശരിയാണ് എന്ന നിലയിലേക്ക് നമ്മുടെ ന്യായബോധങ്ങളെ വഴിതെറ്റിച്ചിരിക്കുകയാണ് അള്ളാഹ്. കാരണം ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ഇന്നെന്ന കാരണങ്ങൾ കൊണ്ട് ആ പ്രവൃത്തി തെറ്റാണ് എന്ന് പറയാൻ കഴിയാത്ത വിധം ഈ പറഞ്ഞ അള്ളാഹ് മുസ്ലിങ്ങളെ വഴിതെറ്റിച്ചിരിക്കുന്നു.
സുഖമാണ് മന്ന ക്രിയേഷൻ, സുഖാണ്. എങ്ങനെ സംസാരിക്കാൻ കഴിയുമെന്നോ എന്ത് ചോദിക്കുന്നു, എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് ആ വിഷയത്തിൽ മാത്രമല്ല, ദൈവവിശ്വാസത്തില് ദൈവത്തിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ദൈവം മനുഷ്യ സൃഷ്ടികളോട് കാണിക്കേണ്ട മാന്യത, അതൊക്കെ ഈ പറഞ്ഞ അള്ളാഹ് തന്റെ വാക്യത്തിലൂടെ വഴിതെറ്റിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ സഹജീവികളോട് മാന്യമായി പെരുമാറുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ദൈവത്തിന്റെ സൃഷ്ടിയോട് മാന്യമായി ബിഹേവ് ചെയ്യണം എന്ന ഒരു ടീച്ചിങ്സിന് പകരം തന്റെ ആരാധിക്കുന്നവർ മറ്റുള്ള തന്നെ ആരാധിക്കാത്ത ജനവിഭാഗത്തിനോട് എന്ത് തോന്നിവാസം ചെയ്താലും കുഴപ്പമില്ല എന്ന് മുഹമ്മദിന് വഴി അള്ള ആയത്തിറക്കിയിരിക്കുന്നു.
സംശയമില്ല, സംശയമില്ല.
ഇത് ന്യായബോധങ്ങളെ ഒട്ടും ന്യായത്തോടെ അല്ലാതെ വീക്ഷിക്കുവാൻ മുസ്ലിമുകളെ ഇടവരുത്തിയിരിക്കുന്നു. അത് ആ വഴി അല്ലെങ്കിൽ ആ ഒരു ആശയം കൊണ്ട് തന്നെ
ഇന്ന് ക്രിസ്ത്യാനികൾ ഏറെ ബോധമുള്ളവരായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിക അധ്യാപനങ്ങളോട് അവർക്ക് നന്നായിട്ടറിയാം.
അള്ള വഞ്ചകരിൽ ഏറ്റവും ഉത്തമമാണ് എന്ന് തെളിഞ്ഞിരിക്കുക.
അവരത് പഠിച്ച് ഇന്ന് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഉളുപ്പില്ലാതെ കേൾക്കേണ്ടി വരും വിശ്വാസികൾ.
അടുത്തത് അത്രയേ ഉള്ളൂ. ഇത് ഞാൻ ഈ പറയുന്നതൊക്കെ 10 വർഷമായിട്ട്, 10-12 വർഷമായിട്ട് ഈ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള വീക്ഷണങ്ങള് നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഇസ്ലാമിന്റെ ടീച്ചിങ്സ് വായിച്ചിട്ടുള്ളതാണ്. ഇസ്ലാമിന്റെ ടീച്ചിങ്സും ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിഭാവനം ചെയ്ത് ഇപ്പൊ ദൈവം എന്ന് പറയുന്ന ആ പവറിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. ദൈവം ഇപ്പൊ നമ്മുടെ മുന്നിലൊന്നും വന്ന് നിന്ന് ഞാനാണ് ദൈവം എന്ന് പറയാത്ത സ്ഥിതിക്ക് ദൈവത്തിനെ കുറിച്ചിട്ടുള്ള നമ്മളൊരു വീക്ഷണമുണ്ട്. ആ വീക്ഷണം അനുസരിച്ച് മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ടല്ല നമ്മൾ ദൈവത്തെ ദൈവമായിട്ട് കണക്കാക്കുന്നത്. കാരണം സൃഷ്ടി എന്ന് പറയുന്ന സാധനം നമ്മൾ കണ്ടിട്ടില്ല. ഏത് ദൈവമാണ് സൃഷ്ടിച്ചത് എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നമുക്കറിയാത്ത ഒരു കാര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് പറഞ്ഞത് കൊണ്ട് ആ ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ യുക്തിക്ക് യോജിച്ച ഒരു കാര്യമല്ല. എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടികൾ ഈ ഭൂമുഖത്ത് സമാധാനത്തോടെ സ്വസ്ഥതയോടും ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ നിയമങ്ങൾ ഉണ്ടാക്കുവാൻ ദൈവത്തിന് ബാധ്യതയുണ്ട്.
ശ്യാമിന് സംസാരിക്കണമെങ്കിൽ നമ്പർ ഇട്ട് തരും ശ്യാം. റെനി വന്നിട്ടില്ല, സാരംഗുണ്ട്.
കാരണം എങ്ങനെയെങ്കിലും നിങ്ങൾ ജീവിച്ചോ എന്ന് പറഞ്ഞിട്ട് താൻ തന്നെ സൃഷ്ടിച്ച ഒരു ജീവിയുടെ ജീവിതം
തീർച്ചയായിട്ടും സംസാരിച്ചോളൂ, നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് സംസാരിക്കൂ.
ദുസ്സഹമാക്കുവാൻ താൻ തന്നെ സൃഷ്ടിച്ച ഒരു ജീവിയെ കൊണ്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൊണ്ട് ദൈവം കൽപ്പിക്കുകയില്ല. അപ്പോ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യർ സ്വസ്ഥതയോട് ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ നിയമങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ ദൈവത്തിന് ഉത്തരവാദിത്തമുണ്ട്. ആ ദൈവമാണ് മനുഷ്യരെ സൃഷ്ടിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രപഞ്ചത്തെ മുഴുവൻ പടച്ചത് എങ്കിൽ ആ ദൈവത്തിന് ഉത്തരവാദിത്തമുണ്ട്. അത് നിർവഹിക്കുന്ന കാര്യത്തിൽ മുഹമ്മദ് അവതരിപ്പിച്ച അള്ള പരാജയപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഈ 10-12 കൊല്ലമായിട്ട് ഖുറാനും ഹദീസുകളൊക്കെ വായിക്കുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
100 വട്ടം.
ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. ക്രിസ്തു ഈ പറഞ്ഞ ക്രിസ്ത്യാനികൾക്ക് എല്ലാവരും കയറി അടിക്കാമെന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ശത്രുവിനെ സ്നേഹിക്കാൻ എന്ന് പറഞ്ഞ ഒരൊറ്റ ഇതുകൊണ്ട്, ആ ഒരൊറ്റ ഇതുകൊണ്ട് ശാശ്വതമായ എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന ഫൈറ്റ് ഇല്ലാണ്ടാക്കി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ഓക്കെ ഓക്കെ, നമുക്ക് ലളിതമായിട്ട് സംസാരിക്കാം സോൾ.
ശത്രുവിനോട് ഞാൻ സ്നേഹിച്ചില്ല എങ്കിൽ ആ ശത്രുവിനോട് എൻ്റെ സന്തതികളും സ്നേഹിക്കുകയില്ല.
തീർച്ചയായിട്ടും.
എൻ്റെ സന്തതികൾ ആ ശത്രുവിനോട് സ്നേഹിച്ചില്ല എങ്കിൽ അവന്റെ സന്തതികളോട് എൻ്റെ സന്തതികളും സന്തതികളുടെ സന്തതികളും ക്ഷമിക്കുകയില്ല. ഈ ഒരു തത്വം തന്നെയാണ് ഇസ്ലാമിലെ ഈ പറയുന്ന സുന്നി ഷിയ ഇഷ്യൂ 1400 വർഷമായിട്ട് നിലനിൽക്കുന്നത്.
ഓക്കെ, ഓരോരുത്തരുടെയും ജനറ്റിക്സ് ആയിട്ടുള്ള ഓരോ സ്വഭാവ ഗുണമല്ലേ സോൾ. അത് ശ്രമിക്കാം, നല്ലൊരു അഭിപ്രായമാണല്ലോ.
അത് കാറ്റഗറൈസ് ചെയ്തു ശത്രുപക്ഷത്താണ് എന്നൊരു വിഭാഗം കരുതുന്നു. അതേപോലെ തന്നെ മറ്റു വിഭാഗവും ശത്രു എന്ന് പറഞ്ഞ് കാറ്റഗറൈസ് ചെയ്ത് ഈ വിഭാഗത്തെ, സുന്നി വിഭാഗത്തെയും ആ ഒരു ശത്രുവായിട്ട് കരുതുന്നു. ഇനി അവരുടെ മക്കൾ പരമ്പരകളും അങ്ങനെ തന്നെ കരുതുന്നു. ശത്രുവിനോട് ഒരിക്കലും ക്ഷമിക്കുകയില്ല എന്ന് ഈ പറയുന്ന ഇസ്ലാം പ്രചരിപ്പിക്കുന്നു. അതേസമയം ഇപ്പോ ക്രിസ്ത്യൻ വിഭാഗത്തിൽ എടുക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായിട്ട് വഴക്കുണ്ടായിട്ടുണ്ട്, തല്ലുണ്ടായിട്ടുണ്ട്, അടിയുണ്ടായിട്ടുണ്ട്, യുദ്ധം ഉണ്ടായിട്ടുണ്ട്, പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അതൊരു ആ ഒരു പീക്ക് ടൈം കഴിഞ്ഞാൽ പിന്നെ അത് ക്ഷമിക്കുകയും അവരോട് പൊരുത്തപ്പെടുകയും അവരോട് സന്ധിയിലാവുകയും സമാധാനത്തിലാവുകയും ചെയ്യുകയും അവർ അവരുടെ ആശയം കൊണ്ട് അവർ പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കാത്ത ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ദൈവം ദൈവമല്ല എന്ന് നമുക്ക് എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
അതിനു എടി പൊടിന്നൊക്കെ തന്നെ തൂറിയിട്ടവളെ പോയി വിളിക്കട്ടെ. നിന്റെ അമ്മേ, നിന്റെ ഉമ്മ ഉണ്ടാവുമല്ലോ വീട്ടില്, അവളെ പോയി വിളിക്കിച്ചല്ലേ.
ഓക്കെ,
അവളെ വിളിക്കുന്ന ഭാഷയ്ക്ക് ഇവിടെ ഒന്ന് വിളിച്ചാലേ അട്ടിച്ച് പുറത്താക്കും ഞാൻ.
താഴെയുള്ള അൻവർ പറയുന്നത് നിങ്ങൾ എല്ലാവരെയും ഇങ്ങനെ വെറുതെ വിടുന്നില്ലല്ലോ, യേശുവിനെ പോലും വെറുതെ വിടാത്ത ടീംസ് എന്ന്. യേശുവിനെ നിങ്ങളെ കള്ളക്കേസിൽ പിടിക്കുകയോ മുഹമ്മദിനെ പോലെ വഴി നടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെയും കയറി പിടിക്കുകയോ ഒന്നും യേശു ചെയ്തിട്ടില്ലല്ലോ ബ്രദർ. അപ്പോ മുഹമ്മദിനെയും അള്ളാഹുവിനെയും ഒന്ന് മുസ്ലിങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഞങ്ങൾ. മുഹമ്മദ് എന്ന് പറയുന്ന ഈ പ്രവാചകൻ, അള്ളാഹു എന്ന് പറയുന്ന ഈ ദൈവം കള്ളന്മാരാണോ, അതോ സത്യത്തിൽ എന്തെങ്കിലും ഒരു പൗരുഷമോ ഒരു നല്ല കാര്യമോ, ബാക്കിയൊക്കെ പോട്ടെ, ഒരു പൗരുഷമോ മനുഷ്യർ കാണിക്കുന്ന, മൃഗങ്ങൾ കാണിക്കുന്ന ഒരു നല്ല സ്വഭാവമോ, ഒരു പട്ടിക്ക് നമ്മൾ ഒരു അപ്പക്കഷ്ണം ഇട്ട് കൊടുത്താൽ അതിങ്ങനെ വാലാട്ടും, അത്രയെങ്കിലുമുള്ള ഒരു പ്രകൃതി മുഹമ്മദിനും അള്ളാഹുവിനും ഉണ്ടോ? ഇതാണ് ഇവിടെ ഞങ്ങൾ പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. മുകളിലേക്ക് കയറി വരൂ ബ്രദർ, എന്നിട്ട് സംസാരിക്കാം. താഴത്തിരുന്ന് വെഴുകേണ്ട, അതായത് മെഴുകേണ്ട എന്നുള്ളത് രണ്ടും കൂടെ ചേർത്തിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇവിടെ വന്നിട്ട് വെല്ലുവിളിച്ച് വെഴുകൂ മെഴുകൂ വെഴുകൂ മെഴുകൂ. ഓക്കെ.
Jamitha ടീച്ചറോട് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു.
ഉവ്വ,
ഈ 7 കിറാത്തുണ്ടല്ലോ, 7 പാരായണ രീതികൾ.
എനിക്ക് അത് വേറൊരു വിഷയമാണല്ലോ. ഞാനിത് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു പോയിന്റും കൂടി പറഞ്ഞിട്ട് നമുക്കതിലേക്ക് വരാം.
ഓക്കെ.
ശരിക്കും പറഞ്ഞാല് ആ കാലഘട്ടത്തിലെ അനുഭവ പരിജ്ഞാനം വെച്ചിട്ട് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി ഏതൊക്കെ എക്സ്ട്രീം ലെവല് വരെ പോകാമോ അതുവരെ പോയി ജനങ്ങൾക്ക് അങ്ങനെ കാണിച്ചു കൊടുത്ത് അത് വിജയിപ്പിച്ച ഒരു തന്ത്രശാലി കൂടിയായിരുന്നു മുഹമ്മദ് എന്ന വ്യക്തി. അന്നത്തെ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ഒരു നല്ല വസ്ത്രം ധരിക്കാൻ, രുചികരമായ ഭക്ഷണം വയറ് നിറയെ ഒന്ന് കഴിക്കാൻ, ഒന്ന് യാത്ര ചെയ്യാൻ, സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ, അങ്ങനെയൊന്നും സാധിക്കാതെ, അങ്ങനെയൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തില് നിങ്ങൾക്ക് അങ്ങനെ കിട്ടും, അങ്ങനെ അനിർവചനീയമായിട്ടുള്ള ഒരുപാട് ആലങ്കാരികമായി സ്വർഗത്തെയും പെണ്ണുങ്ങളെയും ഒക്കെ വർണ്ണിച്ച്, സെക്സിനെയും ഒക്കെ വർണ്ണിച്ച് യുദ്ധത്തിലേക്കും കൊള്ളയ്ക്കും കൊലയ്ക്കും ബലാത്സംഗത്തിനുമൊക്കെ തൻ്റെ അനുയായികളെ പ്രചോദിപ്പിക്കുക കൂടി ചെയ്തു ഈ നബി. അതിന് നബിക്കൊരു ജിബ്രീൽ വേണമായിരുന്നു, ഒരു പടച്ചോൻ വേണമായിരുന്നു, അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കിടയിൽ ഒരു ജിബ്രീൽ വേണമായിരുന്നു. അവരൊക്കെ ചോദിച്ചു, എവിടെ ജിബ്രീൽ, എവിടെ പടച്ചോൻ, എവിടെ വെളിപാടെവിടെ, ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞവരെയൊക്കെ കൊന്നൊടുക്കുകയും അവരെയൊക്കെ ശത്രുപക്ഷത്ത് നിർത്തി നീചന്മാരും നികൃഷ്ടന്മാരുമാക്കി കാലാകാലത്തേക്ക് വരുന്ന ആളുകളോടും അവരെ ഇവർ നല്ല ഒരു ഓമന പേര് കൂടിയിട്ടു. അവര് ജാഹിലിയ കാലഘട്ടത്തിന്റെ ആളുകളാണ്. ജഹല് എന്ന് പറഞ്ഞാൽ വിഡ്ഢി, ജാഹിൽ വിഡ്ഢി. അങ്ങനെ ഈ സ്വർഗത്തിന്റെ വർണ്ണനകളും പെണ്ണുങ്ങളുടെ യോനി തടിപ്പുകളും അതുപോലെ മുലകളെ കുറിച്ചിട്ടുള്ള വർണ്ണനകളും ഒക്കെ കേട്ടിട്ട് കുറെ ആളുകൾ കൊല്ലാനും കൊല്ലപ്പെടാനും ആകെയുള്ള ഒരു ജീവിതം പോട്ടുപുല്ല്, ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിലും അവിടെങ്കിലും ചിലപ്പോ കിട്ടിയാലോ ബിരിയാണി എന്നുള്ള രൂപത്തില് കള്ളും പെണ്ണും ഈ സ്വർഗവുമൊക്കെ മോഹിച്ച് നബി പറഞ്ഞതൊക്കെ വിശ്വസിച്ച് കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായിട്ട് ഇരുമ്പ് നിക്കറിന്റെ വള്ളി കിട്ടി. അന്ന് ലൈംഗിക ദാരിദ്ര്യം ഒരുപാട് അനുഭവിച്ചിരുന്ന പട്ടിണിക്കാരോട് നിങ്ങൾക്ക് എന്താഗ്രഹിച്ചാലും അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നബി തട്ടിവിട്ട നുണകള്, ആ വിടലാഹു അക്ബറിനെ ഇവരങ്ങ് വിശ്വസിച്ചു എന്നുള്ളതാണ് സത്യം. സ്വർഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മുസ്ലിം പുരുഷന്മാര് മാത്രമായിരിക്കുമെന്നും അവരുടെ ലിംഗം എപ്പോഴും വളയാത്തതായിരിക്കുമെന്നും ഒരിക്കൽ ഒരു സെക്സ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ അത് നിലനിൽക്കുമെന്നും അത്തരത്തിലുള്ള ലൈംഗിക ഉദ്ധാരണം ശാശ്വതമായിരിക്കുമെന്നൊക്കെ അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഓരോ തവണയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സുഖം ഒരിക്കലും വർണ്ണിക്കാൻ സാധിക്കില്ല എന്നും ഓരോ സമയത്തും വ്യത്യസ്തമായിട്ടുള്ള രുചികരമായിട്ടുള്ള സെക്സും ഭക്ഷണത്തിന്റെ ടേസ്റ്റുകളും സുഖാനുഭൂതികളുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് എനിക്കിത് ഇന്നത് വർണ്ണിക്കാൻ പറ്റില്ല, നിങ്ങളത് അനുഭവിക്കുക തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവങ്ങളെ തന്ത്രപൂർവം ചതിച്ചു. ഈ ലോകത്ത് നിങ്ങൾക്കത് അനുഭവിച്ചാൽ നിങ്ങൾ തളർന്നു പോകുമെന്നും അതുപോലെ 70 ഹൂറികൾ മാറി മാറി നിങ്ങൾക്കൊരു പിന്നെ വെറുപ്പും ഉണ്ടാകാത്ത രൂപത്തിൽ, നിങ്ങൾക്കൊരു അലോസരവും ഉണ്ടാകാത്ത, ഒരു മടുപ്പും ഉണ്ടാകാത്ത രൂപത്തിൽ നിങ്ങൾക്ക് അങ്ങനെ വിവാഹം കഴിച്ച സ്ത്രീകളെ കൂടാതെ നിങ്ങൾക്ക് വിശപ്പുള്ള യോനികളുള്ള 72 ഹൂറികൾ വേറെയുമുണ്ട് എന്നൊക്കെ അൽ ഇത്ഖാൻ ഫിൽ ഉലൂമുൽ ഖുർആൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് പ്രവാചകൻ പറഞ്ഞിരുന്നു എന്നാണ് ആ ഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ ഇങ്ങനെ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾക്ക് അല്ലാഹു ഈ രൂപത്തിലൊക്കെയുള്ള സ്വർഗങ്ങൾ നൽകും. അങ്ങനെ നിങ്ങൾക്കത് രുചികരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പട്ടിണിയും വേദനയും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ അതൊക്കെ കിട്ടണമെങ്കിൽ എന്നോടൊപ്പം കൂടിക്കോളൂ. എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം മുസ്ലിം പുരുഷന്മാർക്ക് സ്വർഗത്തിൽ കമിഴ്ന്നു കിടക്കാൻ പറ്റില്ല എന്നും സ്വർഗത്തിലെ സൗഭാഗ്യങ്ങൾ വർണ്ണിച്ചു വർണ്ണിച്ചു മുഹമ്മദ് ജിഹാദിനു വേണ്ടി, യുദ്ധത്തിനു വേണ്ടി, കൊല്ലാനും കൊല്ലപ്പെടാനും കൊള്ളയടിക്കാനും ബലാത്സംഗത്തിനും വേണ്ടി അനുയായികളെ പ്രോത്സാഹിപ്പിച്ചു എന്നാണ് 6 ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട് പ്രാമാണികമായിട്ട് ഇന്ന് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന. അതിലെ ഇബ്നു മാജ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ 4332-ാമത്തെ ഹദീസാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ സ്വർഗത്തിലേക്ക് ആളെ കൂട്ടാൻ പ്രവാചകൻ എന്തൊക്കെയാണോ പറയാൻ പറ്റുന്നത് അതൊക്കെ തട്ടിവിട്ടു. എന്നിട്ട് പിന്നീട് ഇതൊക്കെ കേട്ട് ആനന്ദിച്ച് ചാവാനും കൊല്ലാനും തയ്യാറായി വന്നവരോട് പറഞ്ഞു, പെണ്ണുങ്ങൾ നിങ്ങളുടെ വസ്ത്രമാണ് കേട്ടോ, ഊരാം ഇടാം, ഇടാം ഊരാം, കുഴപ്പമില്ല. ഭാര്യമാര് കൃഷിയിടങ്ങളാണ് കേട്ടോ, നിങ്ങൾ പോയി ഉൽപ്പാദിപ്പിച്ചോ എങ്ങനെ വേണമെങ്കിലും, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇച്ഛിക്കും വിധം ഐനമാ തവല്ലു ഫസമ അതല്ല പിന്നെ ഫഅതു ഹർസക്കും അന്നാശിത്തും, നിങ്ങൾ ഇച്ഛിക്കും വിധം പുരുഷന്മാരെ നിങ്ങൾ പൊയ്ക്കോ. അങ്ങനെ കൃഷിഭൂമിക്ക് ആകെയുള്ളൊരു ഒറ്റ ബാധ്യതയുള്ളൂ, കിടന്നു കൊടുക്കുക, പാകമായി കിടന്നു കൊടുക്കുക എന്നത് മാത്രം. അങ്ങനെ ബഹുദൈവ വിശ്വാസികളെ സംബന്ധിച്ചും പറയാൻ മറന്നില്ല, അവര് നരകത്തിലേക്ക് പോകേണ്ടവരാണ്. അവരെ സൃഷ്ടിച്ചിട്ട് എന്തുകൊണ്ടാണ് പടച്ചവനെ നീ അവരെ മുസ്ലിമാക്കാത്തത്, എന്തുകൊണ്ടാണ് നീ അവർക്ക് സന്മാർഗം നൽകാത്തത് എന്ന് ചോദിച്ച ആളുകളെയൊക്കെ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. അതായത് ആ കാലഘട്ടത്തിലും യുക്തിഭദ്രമായി ചിന്തിച്ചിരുന്ന വളരെ പിന്നെ ബോൾഡായിട്ടുള്ള ഒന്നിനെയും ഭയക്കാതെ നിലപാടുകൾ ഉറക്കെ പറഞ്ഞ് ചോദ്യം ചെയ്ത ആളുകൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ കൊന്ന് മറ്റുള്ളവർക്കൊരു മോഡലാക്കി കാണിച്ചു കൊടുക്കുകയാണ് ഈ നബി ചെയ്തത്. സ്ത്രീകളെ എത്ര വേണമെങ്കിലും അടിമകളാക്കാം, ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്, എതിർക്കരുത്, വിമർശിക്കരുത്. ഈ പ്രവാചകനെ എതിർത്തുകൊണ്ട് ഒരു വാക്ക് പറയാൻ പോലും അന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. പുരുഷന്മാർക്ക് എത്ര വേണമെങ്കിലും കെട്ടാം, പുരുഷന്മാരുടെ വെറും കൃഷിയിടങ്ങൾ മാത്രമാണ് സ്ത്രീ. ഒരു സ്ത്രീ പീരീഡ്സിലായി കഴിഞ്ഞാൽ ഉടനെ രണ്ടാമതൊന്ന് കെട്ടാം, അവളും പീരീഡ്സിലായാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇഷ്ടം പോലെ കെട്ടാൻ സ്ത്രീകൾക്ക് അനുമതി നൽകിയതിനെ ഈ കാലഘട്ടത്തിൽ AP കാന്തപുരത്തെ പോലെയുള്ള ആളുകൾ വന്ന് ന്യായീകരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതുപോലെ പെണ്ണിനെ ഒരു മനുഷ്യനായി പോലും അംഗീകരിക്കാത്ത ഇസ്ലാം, ഖുർആനാണെങ്കിലും പ്രവാചകനാണെങ്കിലും ഈ ഗ്രന്ഥങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. സംശയമുള്ളവർക്ക് 4-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വചനം ഒന്ന് നോക്കാം. സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നത്? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണ അധികാരം പുരുഷനാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്നാ പറയുന്നത്. പുരുഷന് പിന്നെ വൈൻ ഖിഫ്തുമല്ലാ തുഖിസ്തു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. അങ്ങനെ എത്ര വേണമെങ്കിലും കെട്ടാം. ഇങ്ങനെ പെണ്ണുങ്ങളെ അടിമകളാക്കാനും ഭോഗിക്കാനും വേണ്ടി മാത്രം ഒരു മതം സൃഷ്ടിച്ച് അതിലേക്ക് ഇഷ്ടം പോലെ ആളുകളെ ആനയിച്ചു കൊണ്ടുവന്ന് കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി മാത്രമാക്കി മാറ്റി സ്ത്രീകളെ അടിച്ചമർത്തി. അതുപോലെ സ്വന്തം ആയിട്ട് വിവാഹം തീരുമാനിക്കുന്ന, സ്വയംവരം നടത്തുന്ന സ്ത്രീകൾ വ്യഭിചാരിണികളാണ് എന്നാണ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 1882-ാമത്തെ ഹദീസ് പറയുന്നത്. ഇങ്ങനെ മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ ആളറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ അപ്പിക്കുപ്പായത്തിനകത്തേക്ക് ഇറങ്ങി നിന്നോളൂ, അപ്പിയിടാൻ പോകുമ്പോൾ ഇടുന്ന കുപ്പായം. അതും നമ്മളാരും പറഞ്ഞതല്ല, സൊഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 146-ാമത്തെ ഹദീസാണ്. 4-ാമത്തെ ബുക്ക് നമ്പർ 12-ാമത്തെ ഹദീസിലും ഇത് തന്നെയാണ്. അതല്ലാതെ പുരുഷന്മാരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് സ്ത്രീകളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ നബിയുടെ അനുചരന്മാർക്ക് വ്യഭിചരിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, കാരണം സ്വതന്ത്രരായിട്ടുള്ള സ്ത്രീകൾ മറച്ചു പോയിരിക്കും, അവരെ കയറി പിടിക്കാൻ പറ്റില്ല. അടിമ സ്ത്രീകളെ എങ്ങനെ വേണമെങ്കിലും കയറി പിടിക്കാം, ഒരു മാറിടം തുറന്നിട്ടിരിക്കുമായിരിക്കും. അങ്ങനെ ആ കളിവീരന്മാർക്ക് പെട്ടെന്ന് പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോയിട്ട് കളിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മുഹമ്മദ് അത്തരം അനുമതി നൽകിയത് എന്നാണ് നമുക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. പിന്നെ സ്ത്രീകളുടെ സ്വകാര്യ അവയവങ്ങളിൽ നിന്നും സുഖമെടുക്കുന്നതിന് പകരം കൊടുക്കുന്ന യോനിക്കൂലിയെക്കുറിച്ചും പ്രവാചകൻ പറയാൻ മടിച്ചില്ല, മറന്നുമില്ല. കാരണം ആ പെണ്ണുമായിട്ട് നിങ്ങൾ സുഖലോലുപതയിൽ ഏർപ്പെട്ടു, അത് കഴിഞ്ഞാൽ അവളുടെ യോനി കുറച്ചു നേരത്തേക്ക് ശരീരം ഉപയോഗിച്ചതിന്റെ പേരിൽ അവർക്കൊരു കൂലി കൊടുക്കണം. മൊത്തത്തില് സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല, പെണ്ണില്ലെങ്കിൽ ഇസ്ലാമില്ല. അങ്ങനെ പെണ്ണുങ്ങളെ വെച്ച് ഭോഗിക്കുന്നതിനു വേണ്ടിയും അധികാര സിംഹങ്ങളായി ജീവിക്കുന്നതിനു വേണ്ടിയും ആരും ചോദ്യം ചെയ്യപ്പെടരുത് എന്നതുകൊണ്ടും നബി എല്ലാ പഴുതുകളും അടച്ച് വളരെ സമർത്ഥമായി ഉണ്ടാക്കിയെടുത്ത ഒരു നിയമമാണ് ഇന്ന് നമ്മൾ ഇസ്ലാമിൽ കാണുന്ന അടിച്ചമർത്തലുകളും പെണ്ണിനെ ഒരു മനുഷ്യനായി പോലും കാണാത്ത. അത് തന്നെയാണ് ഇന്ന് ഇറാഖില് 9 വയസ്സുള്ള കുട്ടിയെ കെട്ടാമല്ലോ, അഫ്ഗാനിൽ പെണ്ണിന് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ, ഇറാനിൽ കാണുന്നില്ലേ പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് ജയിലുകളിൽ കത്തിക്കുന്നത് ഒരു കഷ്ണം മുടി കണ്ടു എന്നതിന്റെ പേര് മഹ്സാമിനി എന്ന് പറയുന്ന പെണ്ണിനോട് ചെയ്തത് നമ്മൾ കണ്ടില്ലേ. അപ്പോ ഇത് എല്ലാ കാലഘട്ടത്തിലും, അതായത് ഇവരുടെ ഭാഷ പ്രകാരമാണെങ്കിൽ ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമാക്കി എന്നുള്ളതാണ് നബിയുടെ ഏറ്റവും വലിയ കാടത്തരം. ഒരു പ്രത്യേക കാലഘട്ടത്തിനു വേണ്ടിയല്ല, ലോകം അവസാനിക്കുന്നത് വരെ പെണ്ണുങ്ങളെ ഇങ്ങനെ തന്നെ കണ്ടാൽ മതി. ഇതാണ് ഇസ്ലാം. കൊല്ലണം, കൊല്ലപ്പെടണം. ഇപ്പൊ നമ്മൾ കാണുന്നില്ല I love Muhammad എന്ന് പറയുന്ന ക്യാമ്പയിൻ? ആ മുഹമ്മദിനെ സ്നേഹിക്കാനാണ് പുതിയൊരു ക്യാമ്പയിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ.